ഈ രണ്ട് മാസം കഴിയുമ്പോൾ എക്സാമിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നിരിക്കും. എന്താണ് നിങ്ങൾക്ക് പറ്റിയ ബുദ്ധിമുട്ട്, എവിടെയാണ് നിങ്ങളെ സ്കോർ കുറഞ്ഞത്, അതിനെന്താ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് നമ്മൾ ഇരുന്ന് വിശദമായിട്ട് നമ്മൾ സംസാരിക്കും. നമ്മുടെ ജെ പി എസിന് ഈ വർഷം എഴുന്നൂറ്റി പതിനൊന്ന് മാർക്ക് വരെ വന്നു. പ്രഫുല്ല എന്ന് പറഞ്ഞാൽ സാധാരണ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. അവൾ എഴുന്നൂറ്റി പതിനൊന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദ്യത്തെ ഇരുപതിനുള്ളിൽ അവിടെ എത്തി. അപ്പോൾ ആ രീതിയിലേക്ക് ആ കുട്ടിക്ക് എത്താൻ പറ്റിയെന്ന് പറഞ്ഞാൽ കുട്ടി കറക്റ്റായിട്ട് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയതുകൊണ്ടാണ്. അടുത്ത ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലിരിക്കുന്നില്ല, അവരെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റി നിർത്തിയിട്ട് അവരിപ്പം മുതൽ അവരുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട്. ചിലപ്പോഴൊരു അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി അൻപത് മാർക്ക് വാങ്ങിയിട്ട് പോലും അഡ്മിഷൻ കിട്ടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട് ഇപ്പോൾ കുട്ടികൾക്ക്. ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ബാച്ച്. നോക്കിക്കോ, അടുത്ത കൊല്ലം ചിലപ്പോൾ seven twenty out of seven twenty അടിക്കുന്നുണ്ടെങ്കിൽ ഈ ബാച്ചിലിരിക്കുന്ന കുട്ടികൾക്ക് അത് പറ്റും. കാരണം എന്താണ്, അവരെ നമ്മൾ ആ രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്യും പക്ക. അവർ ക്ലാസ് ഇല്ല, ഒന്നുമില്ല, അവരെ സംബന്ധിച്ച് എക്സാം എക്സാം എക്സാം. ആ എക്സാമിലൂടെ അവർ അവസാനം ഫൈനൽ എക്സാമിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾ കൂടെ നിന്നിട്ട് തന്നെ നമ്മൾ നിങ്ങളെ കൊണ്ടുപോകും. അവിടെ വേറെ ഒന്നുമില്ല. നിങ്ങൾക്കൊരു വിഷമം വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങിനും ഒക്കെ ഇവിടെയുള്ള സൗകര്യമുണ്ട്. മെൻറ്റേഴ്സ് നിങ്ങളെ കൂടെ തന്നെ നിൽക്കും. ഓരോ മെൻറ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തം ആ കുട്ടികളെ റിസൾട്ട് ആക്കുക എന്നുള്ളത്. അതായത് ഞാനും ഈ ഫീൽഡിൽ കുറേ കാലം ഉണ്ടായിരുന്നു. എനിക്കറിയാം, വലിയ വലിയ സ്ഥാപനങ്ങളിൽ ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു seventy sixty seventy percentage portions പക്ക അടിപൊളിയായിട്ട് പഠിപ്പിക്കും ടീച്ചേഴ്സ്. ബാക്കി കുറച്ച് ആൾക്കാർ എന്തൊക്കെയൊക്കെയോ അവരെ അറിവ് വന്നിട്ട് നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കും. കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ ക്ലാസ് മനസ്സിലാവാതെ പോകും. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ജെ പി എസിൻ്റെ എല്ലാ ക്ലാസ്സും അടിപൊളിയായിരിക്കും. എനിക്ക് വേണ്ട ജെ പി എസിൻ്റെ ഈ വർഷത്തെ കുട്ടികളിൽ നിങ്ങൾ വേണോ, മോൻ്റെ പാരൻസ് വേണോ, ഞങ്ങൾ വേണം. നമ്മൾ ഒന്നിച്ച് നിന്നാലേ നമ്മൾ അടിപൊളി റിസൾട്ട് ഉണ്ടാക്കും. ആ റിസൾട്ട് ഉണ്ടാക്കി പ്രൂവ് ചെയ്ത സ്ഥാപനം തന്നെയാണ് ജെ പി എസ്. അപ്പോൾ മോനിപ്പോൾ ഒരു വർഷം റിപ്പീറ്റ് കഴിഞ്ഞല്ലേ? റിപ്പീറ്റിൻ്റെ സ്കോറൊക്കെ അറുന്നൂറ്റി പതിനഞ്ച് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് വന്നിട്ട് മൂന്ന് ക്ലാസ്സുകളുണ്ട്. അതായത് ഈ മൂന്ന് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ മൂന്ന് ക്ലാസ്സുകളും പോകുന്നത് മൂന്ന് രീതിയിലാണ്. ഞാൻ ഓരോന്നിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം. നോർമലി ഉള്ളതാണ്. ഇപ്പോൾ അധികം പ്ലസ് ടു കഴിഞ്ഞ് മോൻ്റെ ബാച്ചും ഞാൻ വരാം. അതിന് മുന്നേ ഇതിൽ ഏത് വേണമെന്ന് നിങ്ങൾക്കും കൂടെ ചൂസ് ചെയ്യാം. കാരണം എന്താണ്, ചിലപ്പോൾ നമ്മൾ അറുന്നൂറ്റി പതിനഞ്ച് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ അറുന്നൂറ്റി പതിനഞ്ച് വാങ്ങിയിട്ട് പോലും ചിലപ്പോൾ ഫിസിക്സിൽ ചിലപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ബേസ് ഇല്ലാത്തൊരു പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. നമുക്ക് വന്നിട്ട് ഒന്നാമത്തെ ബാച്ച് എന്ന് പറഞ്ഞാൽ നോർമലി നമ്മളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിലും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ വലിയ സ്കോറൊന്നും വന്നിട്ടുണ്ടാവില്ല. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ബാച്ചാണ്. ഈ നോർമൽ ബാച്ചിൽ നമ്മുടെ ഒരു പ്ലാൻ ഒന്ന് പറഞ്ഞുതരാവേ. നമ്മൾ ഈ മൺഡേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും നമ്മൾ വീക്ക്ലി എക്സാംസ് കാണും. അത് നോർമലി മൺഡേ ടു ഫ്രൈഡേ നമ്മൾ എയ്റ്റ് തേർട്ടി മുതൽ ഫൈവ് ഫിഫ്റ്റീൻ വരേക്ക് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കും. എട്ടര മണി മുതൽ അഞ്ചേ കാല് വരെയാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മളെല്ലാ സാറ്റർഡേ സൺഡേസ് ലീവായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ സാറ്റർഡേസും കൂടെ നമ്മളെടുക്കും. ആ രീതിയിൽ നമ്മുടെ ക്ലാസ്സുകൾ പോകും. എല്ലാം വൺ ഡേ എക്സാം. ഇങ്ങനെ നമ്മൾ പോകും. വീക്ക്ലി എക്സാംസ് ഉണ്ടാവും. മന്ത്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാസം ആകുമ്പോൾ ആ മാസത്തിൽ അതുവരേക്ക് പഠിച്ച മുഴുവൻ ചാപ്റ്ററുകളുടെ എക്സാം, ട്വൽവ് ടു ഫിഫ്റ്റീൻ ചാപ്റ്റേഴ്സോളം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ എക്സാം. രണ്ട് മാസം കൂടുമ്പോൾ ഒരു ഗ്രാൻഡ് മെഗാ ടെസ്റ്റ്. ആ ഗ്രാൻഡ് മെഗാ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ ടോപ്പിക്സ് ഒന്നിച്ചാണ്, ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം ചാപ്റ്ററുകൾ ചേർത്തുകൊണ്ടുള്ളൊരു എക്സാം ആയിരിക്കും ഗ്രാൻഡ് മെഗാ ടെസ്റ്റ്. അങ്ങനെ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞ് ഈ രണ്ട് മാസം കഴിയുമ്പോൾ ഇതിന് ഓരോ സമയവും നിങ്ങളുടെ കൂടെ മെൻറ്റേഴ്സ് ഉണ്ടാവും. മെൻറ്റേഴ്സ് നിങ്ങളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം നിങ്ങൾ ഫിസിക്സിലാണ് മാർക്ക് കുറയുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞുതരും, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ആ രീതിയിലെല്ലാം തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇങ്ങനെ മെൻറ്റേഴ്സ് കൂടെ ഉണ്ടാവും. അപ്പം ഇനിയിപ്പോൾ അഥവാ മോനിപ്പോൾ വന്നിട്ട് ഫിസിക്സിലാണ് കൂടുതൽ തെറ്റിക്കുന്നത്, അങ്ങനെയാണ് അത് മാക്സിമം പഠിക്കാനോ അതിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് അഡ്വൈസ് തരും. ഈ മെൻറ്റേഴ്സ് എല്ലാവരും കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ ഈ വർഷം ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരാണ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മെൻറ്ററിങ് തരുന്നുണ്ടാവുക. ഇനി വന്നിട്ട് നമുക്ക് ഈ വീക്ക്ലി അവർ വന്നിട്ട് മെൻറ്ററിങ് തരും. Then monthly exam നമ്പറില്ലേ, രണ്ട് മാസം കഴിയുമ്പോൾ ഒരു എക്സാം. ഈ രണ്ട് മാസം കഴിയുമ്പോൾ എക്സാമിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നിരിക്കും. എന്താണ് നിങ്ങൾക്ക് പറ്റിയ ബുദ്ധിമുട്ട്, എവിടെയാണ് നിങ്ങളെ സ്കോർ കുറഞ്ഞത്, അതിനെന്താ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് നമ്മൾ ഇരുന്ന് വിശദമായിട്ട് നമ്മൾ സംസാരിക്കും. ആ രീതിയിൽ നിങ്ങൾ മോൾഡ് ചെയ്യും. നെക്സ്റ്റ് രണ്ട് മാസം നിങ്ങൾ എന്താണോ മിസ്റ്റേക്ക് പറ്റിയത് അത് തിരുത്താനുള്ള മാസമാണ്. കറക്റ്റായിട്ട് നമ്മളത് ക്ലിയർ ചെയ്ത് പോകും. അത് കഴിഞ്ഞ് അടുത്ത രണ്ട് മാസമല്ലേ, ഇത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ആ തിരുത്തിയതിനെ കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട മാസം. ആ രണ്ട് മാസം നമ്മൾ തകർത്ത് പഠിക്കണം, ഒരു മിസ്റ്റേക്സും ഇല്ല, നമ്മൾ ക്ലിയർ ചെയ്ത് പഠിക്കണം. ഇത് കഴിഞ്ഞാൽ ഇനി മൊഡ്യൂൾ എക്സാം എഴുതണ്ടേ? നമ്മൾ ഡിസംബർ സെക്കൻഡ് വീക്കോടുകൂടെ മൊഡ്യൂൾസ് തുടങ്ങും. മൊഡ്യൂൾ എക്സാം ഡിസംബറും ജനുവരിയും കൊണ്ട് നമ്മൾ ഫുള്ള് മൊഡ്യൂൾ എക്സാം ആയിരിക്കും. ഈ സമയത്ത് ഏഴോ എട്ടോ ചാപ്റ്റർ കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്ത് നമ്മൾ എക്സാം നടത്തും. ചിലപ്പോൾ രണ്ട് മൊഡ്യൂൾ കമ്പൈൻ ചെയ്ത് ഒരു മൊഡ്യൂൾ, then അടുത്ത മൊഡ്യൂൾ, പിന്നെ അതിൻ്റെ കമ്പൈൻഡ്, അങ്ങനെ അങ്ങനെ പോകാം നമ്മൾ. അപ്പോൾ നമ്മൾ ഫുള്ള് റിവിഷനായി. ഈ സമയം കൊണ്ട് വേണം നിങ്ങളൊരു ഗവൺമെൻറ് കോളേജ് എത്തൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ ഫിക്സ് ചെയ്യാനുള്ള സമയമാണത്. ഇനി അടുത്ത മൂന്ന് മാസമില്ലേ, അതായത് ഫെബ്രുവരിയിൽ, മാർച്ചിൽ, ഏപ്രിലിൽ, ഇതിലാണ് മോനെ നമ്മുടെ കളി. ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ അവസാനത്തെ ട്വൻറ്റി ട്വൻറ്റിയിലെ അവസാനത്തെ ഓവറാണ്, അടിച്ച് കയറ്റിയേക്കണം. ഈ സമയത്ത് നമ്മൾ ഏത് കോളേജിൽ പഠിക്കും നമ്മൾ മനസ്സിൽ ഫിക്സ് ചെയ്യുന്ന സമയം. ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമ്മൾ എയിംസ് ഡൽഹി എത്തും. ആ രീതിയിൽ വേണം നമ്മൾ പ്ലാനിങ് പോകാൻ. നമ്മുടെ ജെ പി എസിന് ഈ വർഷം എഴുന്നൂറ്റി പതിനൊന്ന് മാർക്ക് വരെ വന്നു. പ്രഫുല്ല എന്ന് പറഞ്ഞാൽ സാധാരണ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. അവൾ എഴുന്നൂറ്റി പതിനൊന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദ്യത്തെ ഇരുപതിനുള്ളിൽ അവിടെ എത്തി. അപ്പോൾ ആ രീതിയിലേക്ക് ആ കുട്ടിക്ക് എത്താൻ പറ്റിയെന്ന് പറഞ്ഞാൽ കുട്ടി കറക്റ്റായിട്ട് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയതുകൊണ്ടാണ്. അപ്പോൾ ഉറപ്പായിട്ടും അവസാനത്തെ മൂന്ന് മാസത്തിൽ, അവസാനത്തെ ഒരു മാസമില്ല, ആ സമയത്ത് നിങ്ങളെ കൊണ്ട് രണ്ടോ മൂന്നോ പേപ്പർ വെച്ച് ഡെയിലി നമ്മളങ്ങ് ചെയ്യിപ്പിക്കും. ഇതാണ് നമ്മുടെ നോർമൽ ബാച്ച്. ഇനി മോനിരിക്കാൻ പറ്റുന്ന ബാച്ച് എനിക്ക് തോന്നുന്നു ഞാൻ സെക്കൻഡ് പറയാൻ പോകുന്ന ബാച്ചാണ്. ഈ സെക്കൻഡ് പറയാൻ പോകുന്ന ബാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊരു hundred days mission hundred days, അതാണ് നമ്മുടെ ബാച്ച്. ഈ ഹൺഡ്രഡ് ഡേയ്സിലേക്കുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്ലാൻ. That means നമ്മൾ എന്ത് ചെയ്യുന്ന ഫാസ്റ്റായിട്ട് നമ്മുടെ ചാപ്റ്ററുകളൊക്കെ പോകും. ബയോളജിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ബ്രീത്തിങ് എട്ട് മണിക്കൂർ കൊണ്ട് പഠിക്കുന്ന ഇവിടെ രണ്ടര മണിക്കൂർ കൊണ്ട് ജസ്റ്റ് അതിൻ്റെ തിയറി പറഞ്ഞ് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും. ഈ രീതിയിലായിരിക്കും നമ്മുടെ തിയറിയൊക്കെ പോകുന്നുണ്ടാവുക.
ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർ പ്ലാനിങ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകും. That means hundred ഡേയ്സിൽ നമ്മുടെ കംപ്ലീറ്റ് പോർഷൻസ് തീരും. ഫിസിക്സ് ഒക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫിസിക്സ് ജസ്റ്റ് ഒന്ന് തിയറി പറഞ്ഞ് പിന്നെ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. എത്രത്തോളം ക്വസ്റ്റ്യൻസ് പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തുകൊണ്ട് പോകുന്നൊരു ബാച്ചാണ് നമ്മുടെ സെക്കൻഡ് വരുന്നത്. ഹൺഡ്രഡ് ഡേയ്സിൽ നമ്മുടെ പോർഷൻസ് ഒക്കെ തീർത്ത് പിന്നീട് നമ്മളെ പ്ലാൻ എന്താണെന്നറിയോ? പിന്നീട് നമ്മൾ മാക്സിമം എക്സാംസ് എഴുതുകയാണ്. മൊഡ്യൂൾ എക്സാംസും മോഡൽ എക്സാമും കൊണ്ട് തകർപ്പനായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഒന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ നമ്മൾ മൺഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജൂൺ കഴിഞ്ഞ് നിങ്ങൾ നോക്കണം, July, August, September. September last ആകുമ്പോൾ നമ്മുടെ പോർഷൻസ് ഒക്കെ തീർന്നു. ഒക്ടോബർ മുതൽ എക്സാമാണ്. നമ്മുടെ ഇപ്പോൾ ഉള്ളൊരു ബാച്ച് ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ വർഷം നമ്മുടെ ഇവിടെ ഒരു മുപ്പത്തിരണ്ട് കുട്ടികളുടെ ബാച്ച്. ആ ബാച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തത് ഇതുപോലെയായിരുന്നു. അതായത് പിന്നീട് കംപ്ലീറ്റ് എക്സാംസ് നടത്തിയിട്ട് എക്സാംസിലൂടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്കുള്ള ബാച്ചായിരുന്നു അത്. ഇനി നമുക്ക് അടുത്തൊരു ബാച്ചും കൂടെ ഉണ്ട്. അടുത്ത ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലിരിക്കുന്നില്ല, അവരെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റി നിർത്തിയിട്ട് അവരിപ്പം മുതൽ അവരുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട്. ചിലപ്പോഴൊരു അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി അൻപത് മാർക്ക് വാങ്ങിയിട്ട് പോലും അഡ്മിഷൻ കിട്ടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട് ഇപ്പോൾ കുട്ടികൾക്ക്. ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ബാച്ച്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താ അറിയോ? ഇവർക്ക് ക്ലാസ്സും ഇല്ല, ഒന്നുമില്ല. ഇവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ചോദിക്കാൻ മാത്രം ടീച്ചേഴ്സ് ഉണ്ടാവും. അവരെന്ത് ചെയ്യും? ഡെയിലി നമ്മൾ എക്സാംസ് കൊടുത്തോണ്ടിരിക്കുക. എല്ലാം ആദ്യം നമ്മൾ സെവൻ ട്വൻറ്റിയിൽ എക്സാംസ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അവർക്ക് ഫുൾ എക്സാം, എക്സാം, എക്സാം. അവർ എക്സാം എഴുതി എക്സാം എഴുതി സെറ്റാവും. നമ്മൾ നേരത്തെ പറഞ്ഞ മോനെ ഇരിക്കാൻ പോകുന്നൊരു ബാച്ച് പറഞ്ഞില്ലേ, ആ ബാച്ചിലെ കുട്ടികളും കൂടെ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ജോയിൻ ആവും. ഇനി അതല്ല, ചിലപ്പോഴും നമ്മുടെ ചില കുട്ടികൾക്ക് അറുന്നൂറ് മാർക്കേ കിട്ടിയുള്ളൂ. പക്ഷെ ആ കുട്ടി അതിന് മുന്നേ അത്ര എഫേർട്ട് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ മാർക്ക് കിട്ടേണ്ട കുട്ടിയാന്ന് വിചാരിച്ചു. എന്നാലും ശരി, അവനും നമ്മുടെ ഈ ബാച്ചിൽ വേണമെങ്കിൽ ഇരിക്കാം. അവന് ഈ ബാച്ചിൽ നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസാണ്. വെറുതെ തിയറി പ്രോപ്പർ തന്നെ നമ്മൾ അതിൽ പോയിരുന്നിട്ടും അവസാനം നമ്മൾ പൊട്ടും. അതുകൊണ്ട് ഈ ഒരു സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യും. നോക്കിക്കോ, അടുത്ത കൊല്ലം ചിലപ്പോൾ seven twenty out of seven twenty അടിക്കുന്നുണ്ടെങ്കിൽ ഈ ബാച്ചിലിരിക്കുന്ന കുട്ടികൾക്ക് അത് പറ്റും. കാരണം എന്താണ്, അവരെ നമ്മൾ ആ രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്യും പക്ക. അവർ ക്ലാസ് ഇല്ല, ഒന്നുമില്ല, അവരെ സംബന്ധിച്ച് എക്സാം, എക്സാം, എക്സാം. ആ എക്സാമിലൂടെ അവർ അവസാനം ഫൈനൽ എക്സാമിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തന്നെ. ഈ വർഷം നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് അടുത്ത കൊല്ലം ഇതിനു മുകളിൽ നമുക്ക് പറ്റും. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരൊറ്റ കാര്യം പറയട്ടെ, ഇപ്പോൾ മോനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്ത് ശ്രദ്ധ തരണമെങ്കിലും ആ ശ്രദ്ധ ഇവിടെ തരാൻ പറ്റും. നിങ്ങളെ കെയർ ചെയ്ത് നിങ്ങളെ കൂടെ നമ്മൾ കൊണ്ടുപോകും. അല്ലാതെ നിങ്ങളൊരു വിഷമത്തിലൊന്ന് വീണു പോകുമ്പോൾ നിങ്ങളങ്ങ് പൊയ്ക്കോ എന്ന് പറയുന്ന സിസ്റ്റം ഇവിടെ ഇല്ല. നിങ്ങൾ കൂടെ നിന്നിട്ട് തന്നെ നമ്മൾ നിങ്ങളെ കൊണ്ടുപോകും. അവിടെ വേറെ ഒന്നുമില്ല. നിങ്ങൾക്കൊരു വിഷമം വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങിനും ഒക്കെ ഇവിടെയുള്ള സൗകര്യമുണ്ട്. മെൻറ്റേഴ്സ് നിങ്ങളെ കൂടെ തന്നെ നിൽക്കും. ഓരോ മെൻറ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തം ആ കുട്ടികളെ റിസൾട്ട് ആക്കുക എന്നുള്ളത്. അതുകൊണ്ട് മെൻറ്റേഴ്സ് കട്ടയ്ക്ക് കൂടെ നിൽക്കും. ടീച്ചേഴ്സിനെ കുറിച്ച് പിന്നെ ഞാൻ പറയണ്ട, ഇവിടെ എല്ലാവർക്കും അറിയുന്ന ജെ പി സിൻ്റെ ഫാക്കൽറ്റീസ് ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും അടിപൊളി ടീച്ചർമാർ. അതായത് ഞാനും ഈ ഫീൽഡിൽ കുറേ കാലം ഉണ്ടായിരുന്നു. എനിക്കറിയാം, വലിയ വലിയ സ്ഥാപനങ്ങളിൽ ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു seventy sixty seventy percentage portions പക്ക അടിപൊളിയായിട്ട് പഠിപ്പിക്കും ടീച്ചേഴ്സ്. ബാക്കി കുറച്ച് ആൾക്കാർ എന്തൊക്കെയൊക്കെയോ അവരെ അറിവ് വന്നിട്ട് നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കും. കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ ക്ലാസ് മനസ്സിലാവാതെ പോകും. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ജെ പി സിൻ്റെ എല്ലാ ക്ലാസ്സും അടിപൊളിയായിരിക്കും.
നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു ക്ലാസ് ഇവിടെ തരൂല. ടീച്ചേഴ്സ് എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അതായത് നമ്മളിവിടെ ഒരു ഹോംലി ആയിട്ട്, ആ ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. നിങ്ങളുടെ ഒരു വീട് പോലെ തന്നെ നിങ്ങളുടെ സെക്കൻഡ് ഹോമാണ് ജെ പി സി. നിങ്ങളുടെ ഹോമാണ്. നിങ്ങൾ എന്താണോ വീട്ടിൻ്റെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് അവിടെ ഉമ്മ വാപ്പോട് സംസാരിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളുണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ. നമ്മളൊരു ഫാമിലിയാണ്. ഇനി അങ്ങോട്ടേക്ക് ആ ഫാമിലിയായിട്ട് തന്നെ പോവുകയും ചെയ്യും. അതായത് എനിക്ക് വേണ്ട ജെ പി സിൻ്റെ ഈ വർഷത്തെ കുട്ടികളിൽ നിങ്ങൾ വേണോ, മോൻ്റെ പാരൻസ് വേണോ, ഞങ്ങൾ വേണം. നമ്മൾ ഒന്നിച്ച് നിന്നാലേ നമ്മൾ അടിപൊളി റിസൾട്ട് ഉണ്ടാക്കും. ആ റിസൾട്ട് ഉണ്ടാക്കി പ്രൂവ് ചെയ്ത സ്ഥാപനം തന്നെയാണ് ജെ പി സി. അത് തന്നെയാണ് ആദ്യത്തെ ആയിരം നമ്മുടെ നൂറ്റി ഇരുപത് കുട്ടികൾ നൂറ്റി പത്ത് പേര് പഠിച്ച നമ്മുടെ ആദ്യ ബാച്ചിൽ നിന്ന് നൂറ്റി പത്തിൽ നമുക്ക് അൻപത്താറ് പേർക്ക് എം ബി ബി എസ് കിട്ടിയോ. ഇപ്പോഴും നമ്മുടെ കുട്ടികൾ കുറേ പേര് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാക്കിയോ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് പോവാം. ഇതാണ് ജെ പി സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം എന്തായാലും ബാക്കി അഡ്മിഷൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളതിന് ബാക്കി പ്രൊസീജിയർ ആദ്യം ഫോം കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. നിങ്ങളുടെ കുറച്ച് ഡാറ്റാസൊക്കെ കൊടുക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൊടുത്ത് ബാക്കി ഫീയും കൂടെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിവിടെ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. മാർക്കുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആ സ്കോളർഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ശരി മോനെ, കാണാം. നമുക്ക് അടുത്ത വർഷം എയിംസിൽ പഠിക്കാം. ഓക്കെ, ശരി.